Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള സൂപ്പർ രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചിട്ടാണ്. അതിനായിട്ട് നിങ്ങൾ നമ്മളെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമുക്ക് നമ്മളെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് നമുക്കറിയാം നമ്മുടെ യൂസർ നെയിം കാണാൻ വേണ്ടി സാധിക്കും, അബൌട്ട് കാണാൻ സാധിക്കും, മൊബൈൽ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. താഴെയായിട്ട് നമുക്ക് ലിങ്ക്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും, ആഡ് ലിങ്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ നെയിം നമുക്കിതിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ യൂസർ നെയിം എന്താണോ അത് ഇവിടെ നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കേട്ടില്ലേ? ഇപ്പം ഞാനിവിടെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ നെയിം ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾക്കിവിടെ സേവ് എന്ന് കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സെറ്റിങ്സ് കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊക്കെ ചെയ്യേണ്ടത് പ്രൈവസി സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് ഫോണിനകത്ത് പോയിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. നേരെ മറിച്ച് ഇവിടുന്ന് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ തന്നെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ ആർക്കൊക്കെയാണ് ഈ ലിങ്ക് കാണേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ഈ ഒരു പേര്, യൂസർ നെയിം ആർക്കൊക്കെ കാണണം എന്നിവിടെ ഈ ഒരു പ്രൈവസി സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ ഒരു സെറ്റിങ്സിലേക്ക് പോകും. പ്രൈവസി സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. എവരി ഓൺ ആണോ, അല്ലെങ്കിൽ my contact ആണോ, അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ആ ഒരു കോൺടാക്റ്റിലേക്ക് മാത്രമാണോ, അല്ലെങ്കിൽ ആർക്കും കാണണ്ടേ, ഇങ്ങനെയുള്ള നാല് സെറ്റിങ്സുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ my contact എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ലിങ്ക് നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ യൂസർ നെയിം കാണിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കാണിക്കുന്ന പോലെ തന്നെ താഴെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ആ ഒരു പേര് കൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണല്ലേ. ഇനി അതുകൂടാതെ തന്നെ അടുത്തായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാറ്റസിനകത്താണ്. നമ്മുടെ സ്റ്റാറ്റസിനകത്ത് നമുക്ക് പാട്ടുകൾ നമ്മൾ ഇൻസ്റ്റഗ്രാം പേജിൽ വെക്കുന്ന പോലെ തന്നെ പാട്ടുകളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് നമുക്ക് സെർച്ച് ചെയ്തുകൊണ്ട് അതിനകത്ത് വരുന്ന പാട്ടുകളൊക്കെ നമുക്ക് എടുക്കാനും സാധിക്കും. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെയാണോ സെറ്റ് ചെയ്യുന്നത് സ്റ്റോറി, അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിനകത്തും സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഒരു സ്റ്റാറ്റസ് ഞാനിവിടെ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. നമ്മൾ സാധാരണ സ്റ്റാറ്റസ് വെക്കുന്ന പോലെ തന്നെ ഇവിടെ നമ്മൾ ഞാനിവിടെ ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നാല് ഓപ്ഷൻസുകളായിരുന്നു മുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് അഞ്ച് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും, കണ്ടില്ലേ? ഒന്ന്, ഒരു മ്യൂസിക്കിൻ്റെ ഒരു പുതിയൊരു ഐക്കൺ വന്നായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ഇതിനകത്താണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഒരുപാട് മ്യൂസിക്കുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് സെർച്ച് ചെയ്യേണ്ട മ്യൂസിക്കുകൾ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഇതിനകത്ത് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് പ്ലേ ചെയ്ത് നോക്കാനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഇൻസ്റ്റാഗ്രാം പോലെ തന്നെ ഇവിടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും.
കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഇത് സെൻഡ് കൊടുക്കാം. ഈ ഒരു ഐക്കണിൽ ഈ ഒരു സെൻഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പാട്ട് ഇതുപോലെ ഈ ഒരു പാട്ട് സെലക്ട് ചെയ്യാണ്. ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മ്യൂസിക് ഇവിടെ പ്ലേ ആവും. കണ്ടില്ലേ? ഇനി നമുക്ക് വേണ്ട ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്ക് ഏത് ഭാഗത്തുള്ള ആ ഒരു മ്യൂസിക്കാണോ നമുക്ക് വേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവെക്കാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മ്യൂസിക് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു മ്യൂസിക് കൊടുത്തതിന് ശേഷം സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മ്യൂസിക് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി വേണ്ട ക്രാപ്ഷനൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ മ്യൂസിക്കോട് കൂടിയിട്ടായിരിക്കും പിന്നീട് ഈ ഒരു സ്റ്റാറ്റസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ വാട്സപ്പിനകത്തും ഇനി നമുക്ക് മ്യൂസിക്കോട് കൂടിയിട്ട് സ്റ്റാറ്റസുകൾ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്.